ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ അഭിമുഖത്തിന് ശേഷം നടൻ മമ്മൂട്ടി സൈബർ ലോകത്ത് വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നടൻ മമ്മൂട്ടിയുടെ മൗനമാണ്. ആ മൗനം മമ്മൂട്ടിയുടെ കുറ്റസമ്മതമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. അതുമൂലമാണ് സംവിധായക രത്തീനയുടെ ഭർത്താവ് ഷെർഷാദ് പറഞ്ഞത് അവരുടെ ജീവിതമാണ്, അതിൽ മമ്മൂട്ടി കാരണം ഉണ്ടായ നികത്താനാവാത്ത നഷ്ടങ്ങളെക്കുറിച്ചാണ്. ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി നടന്ന ഒരു പ്രസ് മീറ്റിൽ ചില കാര്യങ്ങൾ മമ്മൂട്ടി തന്നെ തുറന്നു പറയുകയുണ്ടായി. സിനിമയുടെ തിരഞ്ഞെടുപ്പിന് സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം നൽകാറുണ്ടോ എന്ന ചോദ്യത്തിന് മമ്മൂട്ടി മറുപടി നൽകിയിരുന്നു. ഇങ്ങനെയാണ്: കഥയ്ക്ക് തന്നെയാണ് പ്രാധാന്യം, പിന്നെ പരിചയമുള്ളയാളാകുമ്പോൾ നമുക്ക് ധൈര്യമായി വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ പരിചയത്തിലുള്ളയാൾ കഥയും കൊണ്ട് വന്നാൽ മോശമാണെങ്കിൽ എടുക്കാൻ പറ്റുമോ? ഇല്ല, ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒന്നുമില്ല. സിനിമയിൽ വന്ന ശേഷം ബന്ധപ്പെട്ടവരാണ് കൂടുതലും എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. സിനിമയില്ലെങ്കിൽ തൻ്റെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല എന്നും തൻ്റെ ശ്വാസം നിന്നു പോകുമെന്നും മമ്മൂട്ടി പറഞ്ഞിരുന്നു. മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ ചിലർ പറയുന്നത് പോലെ അതിൽ അർത്ഥസത്യങ്ങളില്ല, മുഴുവൻ സത്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ നേർസാക്ഷ്യമാണ് മമ്മൂട്ടിയുടെ കനത്ത മൗനം. രാജ്യം പത്മ അവാർഡും ഭരത് അവാർഡും ഒക്കെ നൽകി ആദരിച്ചത് ആ നടന വൈഭവത്തെയാണ്, അല്ലാതെ അത് ആരുടെയും കുടുംബം കലക്കാനോ മതസ്പർദ്ധ വളർത്താനോ ഉള്ള ലൈസൻസ് അല്ല. ഷെർഷാദ് എന്ന മനുഷ്യൻ തൻ്റെ സങ്കടങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് കെട്ടഴിച്ചത് അയാളുടെ ഗതികേടിന്റെ പരമ കഷ്ടതയിലാണ്. അതിനറിഞ്ഞോ അറിയാതെയോ കാരണക്കാരൻ മമ്മൂട്ടി തന്നെയാണ്. അതിൽ മമ്മൂട്ടിയുടെ കുറ്റകരമായ നിശബ്ദത തുടരുന്നയിടത്തോളം ആരെത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും മമ്മൂട്ടി സംശയത്തിന്റെ നിഴലിൽ ആണ്. മറിച്ചായിരുന്നെങ്കിൽ നേരിട്ടറിയുന്ന ഷെർഷാദിനെ ഫോണിൽ വിളിച്ച് എന്താണ് പ്രശ്നം എന്നെങ്കിലും അറിയാനുള്ള ആരായാനുള്ള മര്യാദ മഹാനടന് കാണിക്കാമായിരുന്നു. അതുണ്ടായില്ല. ഈ നിമിഷം വരെ മമ്മൂട്ടിയുടെ വാക്ക് വിശ്വസിച്ചാണ് ഷെർഷാദ് ഭാര്യയും കുട്ടികളെയും ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. തുടർന്ന് നടന്ന സംഭവങ്ങളിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട്. അതിൽ രത്തീനയുടെ കഥ മാറ്റി മതമൈത്രി തകർക്കുന്ന വിധമുള്ള കഥ തിരുകിയതിൽ തൊട്ട് മമ്മൂട്ടിക്ക് പൂർണ്ണമായ പങ്കുണ്ട്. ഇതിലും ഗുരുതരമായ ആരോപണം ഷെർഷാദ് ഉന്നയിച്ചിട്ടുണ്ട്. CPM നേതാക്കളുടെ അടുപ്പക്കാരനായ രാജേഷ് കൃഷ്ണയുടെ കയ്യിൽപ്പെട്ട രത്തീനയുടെ ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാടുകൾ നടത്തിയിരിക്കുന്നു. ഇത് ദുരൂഹമാണ്. ഗൗരവകരമായ സാമ്പത്തിക തിരിമറികൾ നടന്നതായി ഷെർഷാദ് ചൂണ്ടിക്കാട്ടുന്നു. ഇഡി അന്വേഷിക്കേണ്ട വിഷയമാണിത്. ഇങ്ങനെ ട്രാപ്പിൽപ്പെട്ട രത്തീന ആരെയൊക്കെയോ ഭയന്നാണ് തന്നെ ഒഴിവാക്കിയതെന്ന് ഷെർഷാദ് സംശയിക്കുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെന്തൊക്കെ വിധത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. ഭർത്താവ്, കുടുംബം ഒക്കെ നഷ്ടമായ ആ വനിത ഈ മാഫിയയുടെ കയ്യിൽ നിന്നും നേരിടുന്ന ഭീഷണികൾ മനം മടുത്ത് നാളെ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ആരുത്തരം പറയും? ഇതൊക്കെ പരിഹരിക്കപ്പെടും മമ്മൂട്ടിയുടെ ഒരൊറ്റ ഫോൺ കോളിൽ. ഷെർഷാദിന്റെ കുടുംബം തകർത്തതിൽ തനിക്ക് പങ്കില്ല എന്ന് ചങ്കിൽ കൈവച്ച് പറയാൻ മമ്മൂട്ടിക്ക് സാധിക്കുമെങ്കിൽ.
മമ്മൂട്ടി ഷർഷാദിനെയും രത്തീനെയും വിളിച്ച് രമ്യമായി കാര്യങ്ങൾ ഒത്തുതീർക്കണം. അപ്പോൾ പൊതുസമൂഹത്തിൽ മമ്മൂട്ടി എന്ന നടന്റെ നില ഉയരും. മറിച്ച് ഷർഷാദ് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊളിയാണെന്നിരിക്കട്ടെ, മമ്മൂട്ടിക്ക് അതും പൊതുസമൂഹത്തോട് പറയാമല്ലോ. എന്ന് മാത്രമല്ല, കനത്ത മാനഹാനി കേസ് ഷർഷാദിന് മേൽ ചുമത്തുകയും ചെയ്യാം. മമ്മൂട്ടിയുടെ ഭാഗത്ത് സത്യത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യണം. ഇനി പറയുന്നത് മമ്മൂട്ടിയുടെ ആരാധകരോടും സ്നേഹിതരോടുമാണ്. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായക കഥാപാത്രം നാട്ടുകാരോട് പറയുന്നൊരു ഭാഗമുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ഞാൻ അഭിനയിച്ച കഥാപാത്രങ്ങളെയാണ്, എന്നെയല്ല. അത് സൃഷ്ടിച്ചത് തിരക്കഥാകൃത്തുക്കളും സംവിധായകരുമാണ്. കൃത്യമാണ്. നടന്റെ നടന വൈഭവം വേറെ, യഥാർത്ഥ സ്വഭാവം വേറെ. ആദ്യത്തേത് കണ്ട് പറന്നടുക്കുന്നവർ ഈയാമ്പാറ്റകളെ പോലെ വീഴും, ഷർഷാദ് വീണതുപോലെ. യാഥാർത്ഥ്യം മനസ്സിലായവർ അത് ചോദ്യം ചെയ്യും. അപ്പോൾ ഇരവാദം മുഴക്കിയിട്ട് കാര്യമില്ല. ഒരു കുടുംബം തകർത്തത് രാജേഷ് കൃഷ്ണയെ പോലെ ഒരു വ്യക്തി, ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തി അടിമ സമാനമാക്കിയ ശേഷം അവരെ ഉപയോഗിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടത്തിയത് തുടങ്ങിയുള്ള ഷർഷാദിന്റെ ആരോപണങ്ങളിൽ മമ്മൂട്ടിക്ക് പങ്കുണ്ടോ എന്ന സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.